ചർമ്മ സൗന്ദര്യത്തെ കാത്തുസൂക്ഷിക്കാൻ A B C ജ്യൂസ്. തിളക്കമുള്ള സൗന്ദര്യവും ചുറുചുറുക്കുള്ള പെരുമാറ്റവും ആരെയും ആകർഷിക്കുന്ന ഒന്നാണ്. മറ്റുള്ളവരെ ആകർഷിക്കുന്നതിനല്ലെങ്കിലും സ്വയം സന്തോഷിക്കാൻ വേണ്ടിയെങ്കിലും ചർമ്മ സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. അത്തരത്തിൽ നമ്മുടെ ചർമ്മത്തിനും ആരോഗ്യത്തിനും ചുറുചുറുക്കിനും ഗുണപ്രദമായ ഒരു ജ്യൂസാണ് ഇന്ന് ethnic beauty court വിശദീകരിക്കുന്നത്. A B C ജ്യൂസ് അല്ലെങ്കിൽ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ജ്യൂസ്. ഈ ജ്യൂസ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നല്ല ചർമ്മത്തിനും ഗുണം ചെയ്യും. ഏറ്റവും കൂടുതൽ പോഷകമൂല്യമുള്ള മൂന്ന് ചേരുവകൾ അടങ്ങിയ പാനീയമാണിത്. ആപ്പിൾ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. മാത്രമല്ല ധാരാളം നാരുകളുമുണ്ട്. വിറ്റാമിൻ എ, സി എന്നിവയടങ്ങിയ ക്യാരറ്റ് ചർമ്മത്തിലെ ചുളിവുകൾ നീക്കം ചെയ്യാൻ സഹായിക്കും. ബീട്രൂട്ട് രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാനും സഹായിക്കും. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ദഹനം വർദ്ധിപ്പിക്കാനും ചർമ്മത്തെ ശുദ്ധീകരിക്കാനും ശരീരത്തിന് ഊർജം നൽകാനും ഈ ജ്യൂസ് ഡയറ്റിൽ ഉൾപ്പെടുത്താം. കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനൊപ്പം ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും എ ബി സി ജ്യൂസ് സഹായിക്കും. ദഹനപ്രക്രിയ ശരിയായ രീതിയിൽ നടക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും അതുപോലെ കണ്ണിന്റെ ആരോഗ്യത്തിനും എ ബി സി പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്താം. പലർക്കും ഇനി ഇതെങ്ങനെ തയ്യാറാക്കുമെന്നതാണ് സംശയം. സാധാരണ നമ്മൾ ജ്യൂസ് അടിക്കുന്നത് പോലെ തന്നെയാണ് എ ബി സി ജ്യൂസ് തയ്യാറാക്കുന്നത്. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളം ചേർത്ത് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക. പഞ്ചസാരയോ മറ്റു മധുര പദാർത്ഥങ്ങളോ ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. വേണമെങ്കിൽ ഒരു സ്പൂൺ നാരങ്ങ നീര് ചേർക്കാം. രാവിലെ വെറും വയറ്റിൽ വേണം ഈ ജ്യൂസ് കുടിക്കാൻ. പതിവായി കുടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ജ്യൂസ് കുടിക്കുക. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്കും നൽകാവുന്നതാണ്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.